Malappuram വണ്ടൂരിൽ ഫർണിച്ചർ കടയിലേക്ക് കാട്ടുപന്നികൾ ഓടിക്കയറി. 3 പന്നികളാണ് ഫർണിച്ചർ കടയിൽ കയറിയത്. കടയുടെ ഗ്ലാസുകൾ ഉൾപ്പെടെ തകർത്തു. കടയിലെ ജീവനക്കാർ പിന്നീട് പന്നികളെ കടയുടെ പുറത്തെത്തിച്ചു. ദൃശ്യങ്ങൾ. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, എങ്ങനെയാണ് ഇവ കടയിലേക്ക് എത്തിയത്?
sujaya, സാധാരണഗതിയിൽ വന്യമൃഗങ്ങളുടെ ശല്യം നിരവധിയായി പരാതികൾ ഉയരുന്നൊരു മേഖലയാണിത്. എന്നാൽ ടൗൺ കേന്ദ്രീകരിച്ചൊന്നും തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് വണ്ടൂർ നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഫർണിച്ചർ കടയിലേക്ക് ഇന്ന് രാവിലെയോടുകൂടി 3 കാട്ടുപന്നികളടങ്ങുന്ന സംഘം ഇടിച്ചു കയറുന്നത്. ആ ഒരു കടയുടെ ഉള്ളിലേക്ക് കയറുന്ന ദൃശ്യങ്ങളും പിന്നീട് പുറത്തിറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ജീവനക്കാർ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു കടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതും അതിനുള്ളിലൂടെ പരാക്രമം ഉണ്ടാക്കിയതിനു ശേഷം തിരിച്ച് ഇറങ്ങി ഓടുന്നതും. കടയിലെ ജീവനക്കാർ തന്നെയാണ് ഇവയെ പുറത്തേക്ക് ഓടിക്കുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായുണ്ടായ ഒരു പരാക്രമത്തെ തുടർന്ന് കടയിൽ വലിയ പൈസയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് ഉടമസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്. കടയുടെ മുൻഭാഗത്തെ ഗ്ലാസ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. സമാനമായിട്ടുള്ള സംഭവം നേരത്തെയും ഈ ഒരു ഇടങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ലെന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സമാനമായ സംഭവം കൂടി അവിടെ ആവർത്തിച്ചിരിക്കുന്നത്. ജീവനക്കാർ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറിയത് കൊണ്ടാണ് അവരൊന്നും തന്നെ കുത്താതെ അത്തരമൊരു അപകടം ഒഴിവായത് എന്നുള്ളതാണ്. അവിടെയുള്ള വസ്തുക്കളൊക്കെ തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.
കടയുടെ
കടയുടെ ഗ്ലാസുകൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്.